തുടങ്ങട്ടെ. കേന്ദ്ര ലേബർ കോഡുകൾക്കെതിരെ കേരളത്തിൻ്റെ പ്രതിരോധം ലേബർ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രാജ്യത്ത് നിലനിന്ന ഇരുപത്തി ഒമ്പത് തൊഴിൽ നിയമങ്ങളെ നാല് തൊഴിൽ കോഡുകളാക്കി മാറ്റി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പരിഷ്കാരം തൊഴിലാളി വിരുദ്ധവും ഫെഡറൽ തത്വങ്ങളുടെ ലംഘനവുമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന പല വകുപ്പുകളും ഈ കോഡുകളിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഇതിനെതിരെ രാജ്യവ്യാപകമായി തൊഴിലാളി സംഘടനകൾ പ്രക്ഷോഭം നടത്തിയിട്ടും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വിയോജിപ്പ് അറിയിച്ചിട്ടും കേന്ദ്ര സർക്കാർ മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ അധികാര അവകാശങ്ങളെ ഹനിക്കുന്നതും ജനാധിപത്യ വിരുദ്ധവുമായിട്ടുള്ള ഈ നീക്ക നീക്കത്തിനെതിരെ തൊഴിലാളികളുടെയും സംസ്ഥാനത്തിൻ്റെയും താല്പര്യം സംരക്ഷിക്കുന്ന ഒരു ബദൽ നയം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ലേബർ കോൺക്ലേവ് ഇരുപത് ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്തൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരത്ത് തൈക്കാട് ലെമൺ ട്രീ പ്രീ പ്രീമിയറിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ pinarayivijayan കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന തൊഴിൽ നിയമങ്ങൾക്കെതിരായ യോജിച്ച പോരാട്ടത്തിൻ്റെ ഭാഗമായി ഇതര സംസ്ഥാനങ്ങളിലെ തൊഴിൽ മന്ത്രിമാരും കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. പഞ്ചാബ് തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ തരുൺ പ്രീത് സിംഗ്, തമിഴ്നാട് തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ സി വി ഗണേശൻ, ജാർഖണ്ഡ് തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ സഞ്ജയ് പ്രസാദ് യാദവ്, തെലങ്കാന മന്ത്രി വിവേക് വെങ്കട വെങ്കട്ടസ്വാമി, കൂടാതെ മന്ത്രിമാരായ K N Balagopal, P Rajeev എന്നിവരും പങ്കെടുക്കും. മന്ത്രിമാരെ നേരിട്ട് വിളിച്ച് ക്ഷണിച്ചിട്ടുണ്ട്. പലർക്കും നിയമസഭയിൽ നിന്നെല്ലാം ഉള്ള പ്രശ്നങ്ങൾ അസൗകര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി മുൻ ജഡ്ജിമാർ, അഡ്വക്കേറ്റ് ജനറൽ, ദേശീയ സംസ്ഥാന ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, നിയമവിദഗ്ധർ, അക്കാദമിക് പണ്ഡിതർ എന്നിവർ പങ്കെടുക്കുന്ന രണ്ട് സുപ്രധാന ടെക്നിക്കൽ സെഷനുകൾ കോൺക്ലേവിൻ്റെ ഭാഗമായി നടക്കും. ലേബർ കോഡുകളുടെ പ്രത്യാഘാതങ്ങൾ, അതാണ് ആദ്യത്തെ രാവിലത്തെ സെഷൻ. അധ്യക്ഷൻ അഡ്വക്കേറ്റ് ജനറൽ കെ ഗോപാലകൃഷ്ണ കുറുപ്പ്. മുഖ്യപ്രഭാഷണം ജസ്റ്റിസ് ഗോപാല ഗൗഡ, സുപ്രീം കോടതി മുൻ ജഡ്ജി. രണ്ടാമത്തെ സെഷൻ കേരളത്തിൻ്റെ തൊഴിൽ നയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലേബർ കോഡുകളെ നേരിടുവാനുള്ള ബദൽ തന്ത്രങ്ങൾ. അധ്യക്ഷൻ ശ്രീ എളമരം കരീം. മുഖ്യ പ്രഭാഷണം പ്രൊഫസർ ശ്യാം സുന്ദർ.
C I T general secretary Tapan Sen, A I T U C general secretary Amarjit Kaul തുടങ്ങിയ ദേശീയ നേതാക്കൾ ചർച്ചയിൽ പങ്കെ പങ്കുചേരും. കോൺക്ലേവിൻ്റെ സമാപനത്തിൽ സംസ്ഥാനത്തിൻ്റെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിനുള്ള നയപ്രഖ്യാപനം നടത്തുന്നതാണ്. തൊഴിലാളി വിരുദ്ധമായ കോഡുകൾക്കെതിരെ കേരളം ഉയർത്തുന്ന ഈ പ്രതിരോധം രാജ്യത്തിന് തന്നെ മാതൃകയാകും. നയപ്രഖ്യാപനത്തിൻ്റെ ആശയം ഉൾക്കൊള്ളുന്ന ആവശ്യങ്ങളടങ്ങിയ കത്തുമായി ലേബർ കോഡുകളെ എതിർക്കുന്ന വിവിധ കേന്ദ്ര തൊഴിലാളി യൂണിയൻ പ്രതിനിധികളുമായി കേന്ദ്ര തൊഴിൽ മന്ത്രിയെ കാണുന്നതാണ്. അത് വിദ്യാഭ്യാസത്തെ പറ്റിയാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന് മുതൽ പത്ത് വരെയുള്ള അർദ്ധവാർഷിക പരീക്ഷ ഇന്ന് ഡിസംബർ പതിനഞ്ചിന് തുടങ്ങി ഇരുപത്തിമൂന്നിന് അവസാനിക്കും. ഹയർ സെക്കൻഡറി അർദ്ധവാർഷിക പരീക്ഷ ഇന്ന് ഡിസംബർ പതിനഞ്ചിന് തുടങ്ങി ക്രിസ്മസ് അവധി കഴിഞ്ഞ് ജനുവരി മാസം ആറിന് അവസാനിക്കും. ക്രിസ്മസ് അവധി കഴിഞ്ഞിട്ട് ശേഷം ഒരു ദിവസം കൂടെ പരീക്ഷ. അഞ്ചാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെ ഈ വർഷം സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എസ് എസ് എൽ സി എഴുത്തു പരീക്ഷയിൽ സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുന്നതാണ്. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ ബ്രെയിലി പാഠപുസ്തകങ്ങൾ വിതരണത്തിന് തയ്യാറായി. ക്രിസ്മസ് അവധി പന്ത്രണ്ട് ദിവസമാണ് ഈ വർഷം നൽകിയിരിക്കുന്നത്. സാധാരണയായി ഒമ്പത് ദിവസമാണ് നൽകിയിരുന്നത്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഒന്നും രണ്ടും വാള്യം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ടൈറ്റിലുകളിലായി ആറ് കോടി പാഠപുസ്തകങ്ങൾ ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞു. സ്റ്റാർസ് പദ്ധതി പ്രകാരം പതിനാല് ജില്ലകളിൽ അത്യാധുനിക മോഡൽ ഓട്ടിസം കോംപ്ലക്സ് സ്ഥാപിക്കുന്നതാണ്. രണ്ടേ മുക്കാൽ കോടി രൂപ ഓരോ ഓട്ടിസം സെൻ്ററിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. നാഷണൽ സർവീസ് സ്കീമിൻ്റെ higher secondary, vocational higher secondary വിഭാഗങ്ങളുടെ സപ്തദിന സഹവാസ ക്യാമ്പുകൾ ഡിസംബർ ഇരുപത്താറ് മുതൽ സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ നടക്കുവാനും നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ചെറിയ പത്രസമ്മേളനം.
സബ്ജക്റ്റ് മിനിമേ അതായത് അഞ്ച് മുതൽ ഒമ്പത് വരെ ഏത് വർഷമാണെന്ന് പറഞ്ഞത്?
ആ ഈ പ്രാവശ്യം അല്ല, നമ്മളന്ന് പ്രഖ്യാപ ഈ എട്ട് ഒമ്പത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ കഴിഞ്ഞ വർഷങ്ങളിൽ. നമ്മൾ നടപ്പിലാക്കിയത് മുഴുവൻ അത് വിജയമായിരുന്നു. നമ്മുടെ ഇടയ്ക്കുള്ള കോഴ്സുമൊക്കെ സം
എസ് എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തേഴ്.
ആ അതെ.
കോൺക്ലേവ് ഡെലിഗേറ്റ്സ്
എന്താ
കോൺക്ലേവ് ഡെലിഗേറ്റ്സ്.
നൂറ് ഡെലിഗേറ്റ്സ് പങ്കെടുക്കുന്നുണ്ട്. അത് ദേശീയ തലത്തിലുള്ള ട്രേഡ് യൂണിയൻ ലീഡേഴ്സ്, സംസ്ഥാന ട്രേഡ് യൂണിയൻ ലീഡേഴ്സ്, നിയമവിദഗ്ധർ, തൊഴിലാളി സംഘടനാ നേതാക്കന്മാർ എല്ലാവരും വരുന്നുണ്ട്.
ഈ തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പിക്കാണ് കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ സീറ്റുള്ളത്. ബി ജെ പിയുടെ ഒരു മേയറോട് ഉണ്ടാകുമോ? കൗൺസിൽ അത് വിജയിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ തടയാൻ ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിന്റെ ഇടപെടൽ ഉണ്ടാകുമോ?
അല്ല, അത് നമ്മുടെ ലേബർ കോൺക്ലേവായിട്ട് എന്താ ബന്ധം?
കോൺക്ലേവ് കഴിഞ്ഞു, വിദ്യാഭ്യാസം കഴിഞ്ഞു, രാഷ്ട്രീയത്തിലേക്ക്.
ദിവസം കഴിയും. അല്ല, അത് ജനാധിപത്യപരമായി നടന്ന തെരഞ്ഞെടുപ്പാണല്ലോ. തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, വിധിയെ ജനവിധിയെ മാനിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനുണ്ടായിട്ടുള്ള ഒരു ചെറിയ ഒരു പുറകോട്ടടിയുണ്ട്. വോട്ടിംഗ് ശതമാനമൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഞങ്ങൾ പരിശോധിക്കും. മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, ഇത് പുതിയ കാര്യമല്ല. പരിശോധിച്ച് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് വരും.
ഈ L D F U D എഫും കൂടെ ചേർന്നാൽ, രണ്ട് സ്വതന്ത്രരെയും കിട്ടിയാൽ അങ്ങനെ ഒരു നീക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ ഈ ഒരു ഒരു ജനാധിപത്യപരമായി അധികാരത്തിൽ വന്ന അധികാരത്തിൽ വന്ന ഒരു ഭരണസമിതിയെ അട്ടിമറിക്കാനും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ശക്തി ശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിലിടപെടുന്നതിന് വേണ്ടിയൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
കോൺഗ്രസുമായി ചേർന്നാൽ ഈ പരാജയ കാരണം ആ മേയർ ആര്യ രാജേന്ദ്രന്റെ ഇടപെടലുകളാണ്. അവരുടെ ആക്ഷൻ വലിയ വിമർശനം വരുന്നുണ്ട്.
അത് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും അങ്ങനെ അല്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ.
അത് ഇപ്പോഴും
അങ്ങനെയല്ല. ജയിച്ചെങ്കിൽ ആര്യ രാജേന്ദ്രൻ ഏറ്റവും നല്ല മേയർ, തോറ്റിരുന്നെങ്കിൽ ആര്യ രാജേന്ദ്രൻ ഏറ്റവും മോശപ്പെട്ട മേയർ, അങ്ങനെ ഒരു നിലവാരമൊന്നുമില്ല.
ഇന്നും രമേശ് അടക്കം
പി എമ്മുകാർ തന്നെയാണ് ഇത് പ്രചരിപ്പിക്കുന്നത്.
ആരാ
അവരുടെ Facebook പ്രൊഫൈലുകൾ തന്നെയാണ് ഈ പറയുന്ന പോലെ ആര്യ രാജേന്ദ്രനെതിരെ
അതൊന്നും പാർട്ടിയുടെ അഭിപ്രായമല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
കോൺഗ്രസും പറയുന്നത് ഈ ഈ നഗരഭരണമാണ് ബി ജെ പിക്ക്, സി പി എമ്മിന്റെ നഗരഭരണത്തിന്റെ കെടുതിയാണ് ഈ ബി ജെ പി വരാനുള്ള കാരണമെന്നാണ്.
അത് കോൺഗ്രസിൻ്റെ അഭിപ്രായം.
അത് നഗരഭരണത്തിൽ വീഴ്ച ഉണ്ടായിരുന്നില്ല
ഇല്ല ഇല്ല, ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല.
ബി ജെ പി ഒരു നഗര.
എന്ത് വീഴ്ചയാണ് ഉണ്ടായെന്ന് പറയണം.
കോൺഗ്രസ് പറയുന്നത്.
അല്ല, ഇത് ഒരു സീനിയർ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നഗരഭരണത്തിലുണ്ടായ വീഴ്ച എന്താണെന്ന് പറയണം. നമുക്കൊരു ഒരു ഒരു അല്ല, സംവാദമല്ല, ഒരു ഒരു അഭിപ്രായ പ്രകടനം അങ്ങോട്ട് ഇങ്ങോട്ടും നടത്താം.
സംവാദമാണ്, സംവാദം.
ഏത് കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്? ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിരുന്ന ആളാണ്. ഞാൻ മേയറായിരുന്ന അഞ്ച് വർഷക്കാലം നടന്ന വികസന പ്രവർത്തന പ്രവർത്തനത്തെക്കാൾ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള വില വിലയിരുത്തി നൽകിയിട്ടുള്ള സമ്മാനങ്ങൾ, കോംപ്ലിമെൻറ്റ്സ്, ഇൻ്റർനാഷണലായിട്ട് ലഭിച്ചിട്ടുള്ള ഓരോ വിഷയങ്ങൾക്കുമാണ് അവരെ അവരെല്ലാം ഇതെല്ലാം പരിഗണിക്കപ്പെടുന്നത് ഇങ്ങനെ കണ്ണുടച്ചുകൊണ്ട് ആണോ പരിഗണിക്കപ്പെടുന്നത്?
ജനങ്ങളതൊക്കെ തള്ളിക്കളഞ്ഞില്ലേ? ഇത്രയും നമ്പർ വൺ കോർപ്പറേഷൻ പറഞ്ഞു പോയിട്ട് ജനങ്ങളുടെ മുന്നിൽ അത് ഈ ഇത്രയും നാൽപ്പത്തഞ്ച് വർഷത്തെ ഒരു
അതൊന്നും ഇവരെ കോർപ്പറേഷൻ്റെ ഭരണം കൊണ്ട് മാത്രമൊന്നുമല്ല, അതൊക്കെ ഒരുപാട് ഘടകങ്ങളുണ്ട്.
സ്ഥാനാർത്ഥി നിർണ്ണയത്തിലൊക്കെ വീഴ്ച ഉണ്ടായിരുന്നു.
അതൊന്നും ഞങ്ങൾ ഇതുവരെയ്ക്കും ചർച്ച ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, വിമർശ പിന്നെ അത് വിലയിരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പറയാൻ വേണ്ടി പറ്റില്ല. നൂറ്റൊന്ന് സ്ഥാനാർത്ഥികൾ ഏറ്റവും യോഗ്യതയുള്ള സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തിയത്. ചിലപ്പോൾ യോ ചിലപ്പോൾ യോഗ്യതയുള്ളവരും തോ തോക്കും, യോഗ്യതയില്ലാത്തവരും ജയിക്കുകയും ചെയ്യും.
റിബലുകൾ റിബലുകളൊക്കെ റിബലുകളൊക്കെ ഉണ്ടായിരുന്നു.
ഒരു റിബലൊക്കെ നൂറ്റൊന്ന് സ്ഥാനാർത്ഥികൾ നിർത്തും, ഒരു റിബൽ പറഞ്ഞ വലിയ കാര്യമല്ല അവിടെ.
അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ട് പിടിച്ചു വാഴോട്ട്
അതൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. ഇപ്പം അരുൺ മത്സരിച്ചാലും പത്തിരുന്നൂറ്റമ്പത് വോട്ടൊക്കെ കിട്ടും.
സി പി I വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ചെറിയ പത്രത്തിൽ ഉൾപ്പെടെ അതിന്റെ കാര്യങ്ങളുണ്ടായിരുന്നു. സർക്കാരിന്റെ പി എം ശ്രീ വിഷയം ഉൾപ്പെടെ വീണ്ടും.
എനിക്കറിയില്ല, എൻ്റെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അവ ഈ ആവശ്യമില്ലാത്ത പി എം ശ്രീയും മറ്റും വെറുതെ ഒരു ഒരു കാര്യമില്ല. ഇപ്പം എല്ലാവർക്കും ഒരു ഒരു അഭിപ്രായ പ്രകടനം P M Shri P M Shri ആണ്.
ശബരിമല വിഷയത്തിൽ സർക്കാർ ഇപ്പോഴും ഈ മുൻ മന്ത്രിമാരെ അടക്കം സംരക്ഷിക്കുന്നു, ജയിലിലായിട്ടുള്ളവരെ സംരക്ഷിക്കുന്നു എന്നൊക്കെയാണ് അല്പസമയം മുമ്പ് രമേശ് ചെന്നിത്തലയൊക്കെ അടക്കം പറഞ്ഞത്.
രമേശ് തന്നെ അല്ലാതെ പിന്നെ എന്താണ് പറയാനുള്ളത്?
ശബരിമല വിഷയം തിരിച്ചടിയല്ല.
ഏ ഒരു തിരിച്ചടിയല്ല. നിങ്ങളാ നമ്മൾ ലേബർ കോഡ് നിങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്,
അതെ, ലേബർ കോഡ് പ്രത്യേകം ശ്രദ്ധിക്കണം.
മാധ്യമങ്ങളെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്. നിങ്ങളുടെ ശമ്പളത്തെയും നിങ്ങളുടെ ജോലി സ്ഥിരതയും നിങ്ങളുടെ പേരിലുള്ള അച്ചടക്ക നടപടിയും ഒക്കെ ബാധിക്കുന്ന പ്രശ്നമാണ്.
വേജ് ബോർഡ് ഇനി ഉണ്ടാവില്ല.
അതെ, ഒന്നും മിണ്ടുന്നില്ലല്ലോ നിങ്ങൾ.
വേജ് ബോർഡ്, ലേബർ കോഡ് വന്നതോടുകൂടി ഇനി ഉണ്ടാവില്ല.
നിങ്ങളുടെ പ്രതിനിധി ഒരാളെ പങ്കെടുപ്പിക്കുന്നുണ്ടോ അതിൽ? അല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഏ
ന്യൂസ് പേപ്പർ എംപ്ലോയീസ് യൂണിയൻ്റെ.
അതെ. അപ്പോൾ നമ്മുടെ ലേബർ സെക്രട്ടറി ആരെ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, ഷാനവാസ്. നമ്മുടെ ലേബർ കമ്മീഷണർ, ഏറ്റവും പ്രായം കുറഞ്ഞ കമ്മീഷണർ, പിന്നെ കിലയുടെ ചെയർമാൻ ഗോപി. അപ്പോൾ എല്ലാവരെയും ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. വേറെ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നേ?
സ്വപ്ന
സ്വപ്ന, നമുക്ക് ആറരയ്ക്ക് വീട്ടിലിരിക്കാം.
Okay okay sir.
Thirty ആകുമ്പോൾ നമുക്കും പണിയെല്ലാം കഴിഞ്ഞിട്ട് പതുക്കെ
അതൊക്കെ അങ്ങ് പോയല്ലോ. അപ്പോൾ നോട്ടൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടുവന്നാൽ Finalise ചെയ്യാനില്ല.
Okay okay sir. Finalise ചെയ്യാം. ശരി.
എല്ലാം കൊണ്ടുവന്നു.
ഒരു കാര്യം, ഈ ജനയുദ്ധം എഡിറ്റോറിയൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വെള്ളാപ്പള്ളി അടക്കം കൂടെ കൂട്ടിയൊരു തിരിച്ചടി വല്ലതും ആയിട്ടുണ്ടോ? പുള്ളി എപ്പോഴും ഈ പറയുന്ന പോലെ ജാതി മതവും ഒക്കെ പറഞ്ഞ് നടക്കുന്ന ആളാണ്. അതിന്റെ നേതാവായി.
കൂടി മറ്റ് സമുദായങ്ങളെയൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഈ വെള്ളാപ്പള്ളിയെ കൂടെ കൂട്ടിയാൽ എന്തെങ്കിലും തിരിച്ചടി ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ് കാര്യങ്ങൾ വിലയിരുത്തുന്നത്. ആ വിലയിരുത്തൽ യോഗം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ വയ്ക്കും. ആ സംസ്ഥാന കമ്മിറ്റിയിൽ സംസ്ഥാന കമ്മിറ്റി മെമ്പർമാർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തവർ ഇത് ഇതിനെ സംബന്ധിച്ചിടത്തോളം ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കും. അതിനുശേഷം സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനം എടുത്ത എടുത്ത എടുത്തതിന് ശേഷമേ ഞങ്ങൾക്ക് ഇതിലെന്തെല്ലാം കുറവുകളുണ്ട്, ആര് കാറി കയറിയാണ് കുഴപ്പം, ആര് കാറി കയറാത്തതാണ് കുഴപ്പമെന്ന് സംബന്ധിച്ചോളം ഞങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഇനി ഇരിക്കട്ടെ.